ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെതിരായ പരാതിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ കോൺഗ്രസ് ഇന്നലെ രംഗത്ത് വന്നു. AAP MP Swathi Maliwal നേരിട്ടത് കടുത്ത അനീതിയാണെന്ന് കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. പരാതിക്കാരിയായ സ്വാതി മലിവാൾ MP party വിട്ടേക്കുമെന്ന സൂചനയും വരികയാണ്. ആകപ്പാടെ ആം ആദ്മി പാർട്ടിക്ക് കഷ്ടകാലമാണ്. മർദ്ദന പരാതിയിൽ PA Bibhav കുമാറിനെ ഉടൻ ഡൽഹി പോലീസ് ചോദ്യം ചെയ്യുമെന്നും സൂചനയുണ്ട്. ഞങ്ങളുടെ ബ്യൂറോ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബൽറാം നെടുങ്ങാടി ചേരുന്നു. ഗുഡ് മോർണിംഗ് ബൽറാം നെടുങ്ങാടി, വിശദാംശങ്ങൾ.
Good morning SKN. Aam Aadmi പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയതോടെ പ്രതിസന്ധി അവസാനിച്ചിരുന്നു എന്ന് കരുതിയ ഘട്ടത്തിലാണ് പുതിയ വിവാദം പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉടലെടുക്കുന്നത്. അത് MP Swathi മലിവാളിനെ മുഖ്യമന്ത്രിയുടെ PA Bibhav Kumar ആക്രമിച്ചു എന്നുള്ളതാണ്. ആദ്യ ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി മുഖ്യമന്ത്രി എടുക്കും എന്ന ആം ആദ്മി പാർട്ടി MP Sanjay Singh അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് ഇതിന് പിന്നിൽ BJPക്ക് പങ്കുണ്ട് എന്ന ഒരു വിവരം ആപ്പിന് ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ ഒരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. സ്വാതി മലിവാൾ പാർട്ടി വിട്ടേക്കുമെന്ന സൂചനകൾ നിലവിലുണ്ട്. ഈ സ്വാതിക്കെതിരെ ബിഭവ് കുമാറും കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിർണായകമാകുന്നത്. സ്വാതി നൽകിയ പരാതി പോലെയല്ല കാര്യങ്ങളെന്നും മറിച്ച് സ്വാതി അതിക്രമിച്ച് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കയറുകയും താനടക്കമുള്ളവരെ അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുകയുമായിരുന്നു എന്നാണ് വിഭവിന്റെ പരാതിയിൽ പറയുന്നത്. അതേസമയം സ്വാതിയുടെ പരാതിയിൽ വിഭവിനെ പോലീസ് ഇന്ന് ചോദ്യം ചെയ്തേക്കും. ഒപ്പം തന്നെ വനിതാ കമ്മീഷനും വിഭവിനോട് അന്വേഷണവുമായി സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചും അദ്ദേഹം എന്ത് തുടർ നീക്കം സ്വീകരിക്കുമെന്നുള്ളത് വ്യക്തമല്ല. ഒപ്പം തന്നെ ഈ സ്വാതിയുടെ തുടർ രാഷ്ട്രീയ നീക്കം പാർട്ടി വിട്ട് പോവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനങ്ങളും ഇന്ന് ഉണ്ടായേക്കും എന്ന് ഉറപ്പാണ്. നിലവിലിപ്പോൾ വലിയ ആശയക്കുഴപ്പം പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. BJPയുടെ ഗൂഢാലോചനയനുസരിച്ചാണ് സ്വാതി പെരുമാറിയത് എന്നുള്ള ആം ആദ്മി നേതാവ് അതിഷിയുടെ തന്നെ വെളിപ്പെടുത്തൽ പാർട്ടി അണികൾക്കിടയിൽ പോലും ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇക്കാര്യങ്ങൾ എത്രയും വേഗം പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ആം ആദ്മി പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. SKN.
Thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേർന്നത്.